യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചില ദിവസങ്ങളിൽ ചില നേരങ്ങളിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലും വലിയൊരു അനുഭവം നമുക്ക് ഉണ്ടാകാം. എന്നാൽ ചില ദിവസങ്ങളിൽ ചില നേരങ്ങളിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിൽ ഒരു അനുഭവം ലഭിക്കാത്ത അവസ്ഥകളുണ്ടാകാം. അനുഭവം ഉണ്ടായാലും അനുഭവമില്ലെങ്കിലും പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. ചിലരുടെ ജീവിതത്തിലൊക്കെ പ്രാർത്ഥന കുറഞ്ഞു പോകാൻ കാരണമായത്, പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെടുത്താൻ കാരണമായത് ദൈവം ഇതൊന്നും കേൾക്കുന്നില്ല എന്നൊരു ചിന്തയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ ശരീരത്തിലോ മനസ്സിലൊരു ഫീല് കിട്ടുന്നില്ല എന്ന് ചിലർ പറയാറുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ചില സഹനങ്ങളുടെ സമയങ്ങളിൽ, ജീവിതത്തിൽ ചില ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവം ഇതൊന്നും കേൾക്കുന്നില്ല, ദൈവം അറിയുന്നില്ല, ദൈവം എന്താ ഇടപെടാത്തെ എന്ന ചിന്തകളൊക്കെ ഉണ്ടാകും. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ സഹനത്തിൻ്റെ ഞെരുക്കത്തിൻ്റെ നാളുകളിൽ നീ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോ നിന്റെ അടുത്ത് ഏറ്റവും കൂടുതലായിരിക്കുന്നത്. അതുകൊണ്ട് നിരാശപ്പെടരുത്, വിഷമിക്കരുത്, പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് പുറകോട്ട് പോകരുത്, കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റട്ടെ. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ വളരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏറ്റവും നല്ല സമയം ഒരു ദിവസത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ചെലവഴിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഒരു സമയം എപ്പോഴാണോ ആ സമയമാണ് നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ നമ്മുടെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ഏതെങ്കിലും ഒരു സമയം കർത്താവിന് കൊടുക്കുന്നതല്ല. ജീവിതത്തിലെ ഒരു ദിവസത്തിലെ ഏറ്റവും നല്ല സമയം ഈശോയ്ക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ പ്രാർത്ഥന കുറച്ചുകൂടി അഭിഷേകമുള്ളതായി, അനുഗ്രഹമുള്ളതായി, അനുഭവമായിട്ട് മാറും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കൂടുതൽ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. മനസ്സുമടുക്കാതെ പ്രാർത്ഥിക്കാനുള്ള കൃപ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് ലഭിക്കട്ടെ. യേശു നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.